ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു manthi റെസിപ്പി തയ്യാറാക്കിയാലോ. എല്ലാവർക്കും അറിയാവുന്നത് തന്നെ manthi എങ്ങനെ തയ്യാറാക്കുന്നല്ലോ. കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് manthi. അപ്പോൾ ഞാൻ തയ്യാറാക്കുന്ന രീതി എങ്ങനെയെന്ന് നിങ്ങൾക്കായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനു വേണ്ടി ഞാനിവിടെ കഴുകി നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് എന്ത് ചെയ്യാം, ഞാനൊരു ക്യാപ്സിക്കം, വലിയൊരു ക്യാപ്സിക്കമാണ്, അത് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് മാഗി ക്യൂബിൻ്റെ അളവ് കൂട്ടി ഒരു കട്ടയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ക്യൂബാണ് ചേർത്തെടുത്തത്. എന്നിട്ട് അതിലേക്ക് കാൽ ടീസ്പൂണ് ജീരകവും ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേറെ ഒന്ന് എരിവിനായിട്ട് വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് കുരുമുളക് നമുക്കിപ്പോൾ എരിവണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. ഇത് പിന്നെ മുതുമൻ കുരുമുളകും പൊടിക്കാത്ത കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പോളം ഓയിൽ, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് എന്ത് ചെയ്യാം, മസാല എല്ലാ വിധത്തിലും പിടിക്കുന്ന രീതിയിൽ പരക്കി വെക്കാം. ഇങ്ങനെ manthi തയ്യാറാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കുറച്ച് കളർ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിന്. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കുറച്ചൊരു കളർ പൊടി ചേർത്ത് കൊടുത്തിന്. കളർ പൊടി ചേർത്ത് കൊടുക്കണമെന്നില്ല, ഇപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ആരും ഇല്ല ഇങ്ങനെ തയ്യാറാക്കുന്നതാണെങ്കിൽ കളർ പൊടിയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാന്ന് കുറച്ചൊന്ന് കളർ ഇട്ടിക്കോട്ടെ എന്നുള്ളതിൽ കുറച്ചൊരു കളർ പൊടി ചേർത്ത് കൊടുത്തിന്. എന്നിട്ട് നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒന്നര മണിക്കൂറോളം നമുക്ക് manthi റൈസ് ഒന്ന് കുതിര വെള്ളത്തിൽ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കുതിരാൻ വെക്കാം. ഒരു മണിക്കൂറോളം ഒന്നര മണിക്കൂറോളം വെക്കാം. ബ്രൗൺ കളർ manthi റൈസാണ്. അപ്പോൾ അതെന്തായാലും ഒന്നര വയത്തിന് നല്ല കുറച്ച് വേവുണ്ട്. അപ്പോൾ ഒരു ഒന്നര മണിക്കൂറോളം ഒന്ന് കുതിരാൻ വെക്കണം, വെള്ളത്തിലിട്ട് ഒന്ന് കുതിരാൻ വെക്കാം. ഒരു മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ചിക്കൻ ഒന്ന് വേവാൻ വെക്കാം. ചിക്കൻ വേവുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്ക് അരി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി വെക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് ഓയിലും കൂടി, ഏതെങ്കിലും റിഫൈൻഡ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുരുമുളകും കറുവപ്പട്ട, മറ്റേ മല്ലി അങ്ങനത്തെ ഇതെല്ലാം ഉണ്ടല്ലോ, അതൊക്കെ ആ വെള്ളത്തിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അരി നല്ലോണം കുതിരണം കേട്ടോ, എന്നാലേ നല്ലോണം വേകും, നല്ല ശരിക്കും വെന്ത് കിട്ടും. നമുക്ക് അരി വെന്തിട്ട് അതൊന്ന് ഊറ്റിയെടുക്കാം. അരി വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ നമ്മൾ ചിക്കനും കൂടി വേവിക്കാൻ വെക്കണം കേട്ടോ. നമ്മൾ ചിക്കനും കൂടി അപ്പുറന്ന് വേവുന്നുണ്ട്. ചിക്കൻ നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ടൊക്കെ വേവിച്ചെടുക്കാം. നമ്മൾ അരി ഇവിടുന്ന് ചോറ് ഇവിടുന്ന് റെഡിയാവുന്നുണ്ട്. നമ്മൾ ചോറായി കഴിഞ്ഞാൽ അത് വെള്ളം ഊറ്റിയെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
ചോറ് വെന്ത് കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ചിക്കനും രണ്ട് മൂന്ന് പീസ് ചിക്കനും കുറച്ച് നീരും കൂടി മസാല ഇതും കൂടി നമുക്കൊന്ന് എന്ത് ചെയ്യാം, ഒരു കോപ്പയിലേക്കൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച ചോറ് ഇതിലേക്ക് തട്ടിക്കൊടുക്കാം. ചോറ് തട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് അതിൻ്റെ മുകളിലൊന്ന് പിന്നെ ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് മസാല ചോറിലെല്ലാത്തിലും കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ കുറച്ച് മാറ്റി വെച്ചിട്ട് മുകൾ ഭാഗത്തും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്കൊരു രണ്ട് മൂന്ന് പച്ചമുളകൊന്ന് ഇതേപോലെ കുത്തി വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റോളം നമുക്ക് ചെറിയൊരു തീയിൽ വേവിക്കാൻ വെക്കാം. അപ്പം നമ്മളെ manthi നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എന്താ ചെയ്യുക, നമുക്കിതിൽ നിന്ന് മസാല എല്ലാ ഭാഗത്തും ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ ഒന്ന് മാറ്റി വെക്കാം. ചിക്കൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ചോറൊന്ന് ഫുള്ളൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോഴതിൻ്റെ നീരൊക്കെ ചോറ് എല്ലാ ഭാഗത്തേക്കും എത്തുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയാണ്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ manthi, ഫ്രൈഡ് റൈസ് അങ്ങനത്തെ റെസിപ്പിയൊക്കെ ചൂടോടെ തന്നെ കഴിക്കാനാണ് ടേസ്റ്റ് കേട്ടോ. അപ്പം നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ഞാനിതിൻ്റെ കൂടെ കഴിക്കാൻ തക്കാളി സോസും കൂടി തയ്യാറാക്കിയാണ്. അതും കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് manthi. അപ്പോൾ കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ manthi റെസിപ്പി. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.